മാർക്കോ എന്ന ചിത്രത്തിന്റെ പത്തൊമ്പതാം ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡിസംബർ മാസം ഒ ടി ടി റിലീസ് ചെയ്ത ചിത്രങ്ങളും ജനുവരി മാസം അങ്ങോട്ട് ഒ ടി ടി റിലീസ് ചെയ്യാൻ പോകുന്ന ചിത്രങ്ങളുടെ വീഡിയോ നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഉണ്ണി മുകുന്ദൻ നായകനായി സിദ്ദിഖ്, ജഗദീഷ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി ഡിസംബർ മാസം ഇരുപതാം തീയതി റിലീസ് ചെയ്ത ചിത്രമായിരുന്നു മാർക്കോ. ചിത്രത്തിന് അതിഗംഭീരമായ പോസിറ്റീവ് റെസ്പോൺസ് തന്നെയാണ് ഇന്ന് പത്തൊമ്പതാം ദിവസവും പുറത്തുനിന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെ മാർക്കോ എന്ന ചിത്രത്തിന്റെ ഓരോ ദിവസത്തെയും ഓരോ കളക്ഷൻ റിപ്പോർട്ടും അറിയാൻ വേണ്ടി ഏറെ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ഫൈനലി ചിത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പത്തൊമ്പതാം ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടൊക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ചിത്രത്തിന് ഇന്ന് പത്തൊമ്പതാം ദിവസമായ ചൊവ്വാഴ്ച മികച്ചൊരു ബുക്കിംഗ് കേരളത്തിൽ നടക്കുന്നുണ്ട്. ഏകദേശം അറുപത് ലക്ഷത്തിന്റെ.